നമസ്കാരം, നീലകേശി മഠം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വ്യത്യസ്തവും സാധാരണക്കാർക്കും വളരെ ഉപകാരപ്പെടുന്ന വിഷയവും അതിൻ്റെ പ്രതിവിധിയുമാണ് ചർച്ച ചെയ്യുന്നത്. നമ്മൾ കണ്ടും കേട്ടും അനുഭവിച്ചവരും ആയിരിക്കും കണ്ണേറ്, വിളിദോഷം, നാവേറ് എന്നിങ്ങനെ. കരിങ്കല്ല് കൊണ്ട് ഏറ് കിട്ടിയാലും കണ്ണേറ് കിട്ടാതെ സൂക്ഷിക്കണമെന്ന് ഒരു ചൊല്ലുണ്ട്. ഇതേ വിഭാഗത്തിൽ വരുന്നവയാണ് ദൃഷ്ടിദോഷവും കണ്ണേറ് ദോഷവും നാവേറ് ദോഷവും. കുറച്ചു പുറകിലോട്ട് സഞ്ചരിക്കുമ്പോൾ പണ്ട് കാലത്തെ വീട്ടിലെ മുതിർന്നവർ വറ്റൽ മുളകും കടുകും കൊണ്ട് അവരുടേതായ രീതിയിൽ ദൃഷ്ടിദോഷവും നാവേറ് കണ്ണേറ് മാറുവാൻ ഉഴിഞ്ഞ ശേഷം തീയിലിടാറുണ്ട്. വറ്റൽ മുളകും കടുകും ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് സിദ്ധമായിട്ടുള്ള ഓരോ മന്ത്രവിധാനങ്ങൾ ഈയൊരു ദോഷം മറികടക്കുവാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്നത്തെ തലമുറയിൽപ്പെട്ടവർക്ക് ഇത് എങ്ങനെ എഫക്റ്റീവായി ചെയ്യണം എന്ന ധാരണയുള്ളവർ വളരെ ചുരുക്കമായിരിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നാവേറ്, കണ്ണേറ്, ദൃഷ്ടിദോഷങ്ങൾ വന്നാൽ അത് എങ്ങനെ തിരിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ ദോഷങ്ങൾ ബാധിക്കുക പലർക്കും പല രീതിയിലാണ്. സാമ്പത്തികം പെട്ടെന്ന് പല രീതിയിൽ ചിലവാവുക, കച്ചവടം നഷ്ടത്തിലാവുക, ജോലിയിൽ തടസ്സങ്ങൾ വരിക, ശാരീരികവും മാനസികവുമായി തളരുക, തുടരെയുള്ള അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുക, തൊടുന്നതെല്ലാം പരാജയങ്ങളാവുക എന്നിങ്ങനെയുള്ള പല തരത്തിലുള്ള പല തിരിച്ചടികൾ നേരിടേണ്ടി വരും. ഇനി ഇതിനെ നമുക്ക് എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ്. വളരെ ലളിതവും അതോടൊപ്പം തന്നെ വളരെ എഫക്റ്റീവുമായി നമുക്കിതിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളത് നോക്കാം. ഇവിടെ പറയുന്ന രീതി ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനായി വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരം സന്ധ്യാസമയം സെലക്ട് ചെയ്യുക. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. കയ്യിൽ കുറച്ച് മുളകും, അതായത് വറ്റൽ മുളകും കടുകും എടുത്ത് കരുതി വയ്ക്കുക. ഓം നമോ ഭഗവതേ ഓം ജാലരൂപി ഇന്ത ഉടമ്പിൽ ചുറ്റിപ്പിണഞ്ഞ നാവേറ് കണ്ണേറ് ദൃഷ്ടി ദോഷമറുത്ത് പൊന്നമ്മ തമ്പുരാട്ടി കാളി തുണയായിരിക്ക സ്വാഹ. മന്ത്രം മുപ്പത്തിയാറ് പ്രാവശ്യം ജപിക്കണം. മന്ത്രം ജപിച്ച ശേഷം ഒഴിയേണ്ടുന്ന വ്യക്തിയെ മുന്നിൽ നിർത്തി വറ്റൽമുളകും കടുകും ഒരു കയ്യിലെടുത്ത് ഇരുപത്തൊന്ന് പ്രാവശ്യം ഒഴിഞ്ഞ ശേഷം പുറത്തു കൊണ്ടുപോയി അത് കത്തിച്ച് കളയുക. ശക്തമായ ഏതുതരം ദോഷവും മാറി പോസിറ്റിവിറ്റി നിറയുകയും ഉന്മേഷത്തോടെ ബാക്കി കാര്യങ്ങളിലേക്ക് ആ വ്യക്തി കടക്കുന്നതുമാണ്. പുതിയൊരു വീഡിയോയുമായി വരും വരെ നന്ദി, നമസ്കാരം.